നടിയെ ആക്രമിച്ച കേസ് അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അവധി കഴിഞ്ഞ് കോടതി തുറക്കുമ്പോൾ നടിയെ ആക്രമിച്ച കേസിന്റെ വിധി ഉൾപ്പെടെ എത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു സംഭവമായിരുന്നു 2017 ഫെബ്രുവരിയിൽ നടന്ന ഈ ഒരു കേസ്. കേരളം മുഴുവൻ കാത്തിരിക്കുന്നത് എട്ടാം പ്രതിയായ നടൻ dileep ഈ കേസിൽ നിന്നും രക്ഷപ്പെടുമോ അതോ ദിലീപിനും ശിക്ഷ ലഭിക്കുമോ എന്നുള്ള കാര്യമാണ്. dileep കുറ്റം ചെയ്തിട്ടുള്ളതായി യാതൊരു തെളിവും ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, 84 ദിവസം ജയിലിനുള്ളിൽ കിടന്നിട്ടും ദിലീപാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള സൂത്രധാരനെന്ന് തെളിയിക്കാൻ തക്കമുള്ള ഒരു രേഖകളും ലഭിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. dileep എന്ന നടനെ തറ പറ്റിക്കുക അല്ലെങ്കിൽ dileep എന്ന നടനെ സിനിമാ മേഖലയിൽ നിന്നും പൂർണ്ണമായും ഒതുക്കുക എന്നീ ലക്ഷ്യത്തോടു കൂടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥകളാണെന്നാണ് പല സംവിധായകരും പ്രൊഡ്യൂസർമാരും ഒക്കെ ദിലീപിനെ ഇഷ്ടപ്പെടുന്നവരടക്കം രംഗത്ത് വരുന്നത്. സിനിമാ മേഖലയിലെ പലരും ഇപ്പോഴും വിശ്വസിക്കുന്നത് നടൻ dileep അങ്ങനെ ഒരു മണ്ടനല്ലെന്നും ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടത് ദിലീപിന് ഒരാവശ്യമില്ല എന്നുള്ള കാര്യമാണ്. ചിലർ പറയുന്നു മഞ്ജു വാര്യരുമായിട്ടുള്ള ബന്ധം തകർന്നതിനുള്ള ദിലീപിന്റെ ദേഷ്യമാണെന്ന്. എന്നാൽ അതേസമയം കാവ്യമാധവനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടാവുന്നത്. കാവ്യയെ വിവാഹം കഴിച്ചതിന് ശേഷവും നടൻ dileep ഇപ്രകാരം ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ലെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.